കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ ALEXANDER sir ഓർപ്പിച്ചത് പോലെ ഈ മേഖലയിൽ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിൽ വളരെയധികം താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അന്നും ഇന്നും. 95-ൽ ഞാൻ ALEXANDER സാറിനെ കാണുമ്പോൾ നല്ല സുന്ദരനായ ഒരു ഫിലിം സ്റ്റാറിനെ പോലെ പാൻറ്റൊക്കെ ഇൻസേർട്ട് ചെയ്ത് ഫുൾ കൈ ഷർട്ടൊക്കെ ഇട്ട് നല്ല വെളുത്ത ആരോഗ്യ ദൃഢഗാത്രനായിരുന്ന, എനിക്ക് തോന്നുന്നു മീശയുണ്ടായിരുന്നു, അന്ന് എനിക്ക് മീശയുണ്ടായിരുന്നു, സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും സുവിശേഷത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും ഞാൻ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് സുവിശേഷീകരണ രംഗത്ത് ശോഭിക്കുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. അതനുസരിച്ച് 25 വർഷം പാറശാല സെന്ററിന് നേതൃത്വം കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ഇപ്പോഴും അദ്ദേഹം ആരോഗ്യ ദൃഢഗാത്രനാണ്, നല്ല സുന്ദരനുമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ദൈവമക്കളെ, സഭയിൽ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുവാൻ നമ്മൾ മുഖാന്തരമായി തീർന്നാൽ നമ്മുടെ തലമുറകൾ ഉറയ്ക്കും, അതിന് യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ ആർക്കും വിഷമം വരരുത്, വിഷമം വന്നിട്ട് കാര്യവുമില്ല. നേരത്തെ ഇവിടുത്തെ പറഞ്ഞ ഒരു ക്രൈറ്റീരിയയിൽ പെട്ട ആളല്ല ഞാൻ. ഞാൻ ഈ പാറശാല പ്രാദേശിക സഭകളിലെ അംഗമല്ല, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിലും സ്റ്റേറ്റ് കൗൺസിലും മെമ്പറല്ല, ഒരു ചുമതലക്കാരനല്ല, സാധാ ഒരു സുവിശേഷകനാണ് ഞാൻ. പറയാതിരിക്കാൻ പറ്റില്ല. ഇദ്ദേഹം ഒരു IPCയിലെ കാർഡ് മേടിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു സുവിശേഷനാവണ്ടേ? അങ്ങനെ വന്നപ്പോൾ ഇവിടുത്തെ പല സെൻട്രൽ പാസ്റ്റർമാരെയും സമീപിച്ചില്ല. ഒരു സെൻട്രൽ പാസ്റ്ററെ സമീപിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആപ്ലിക്കേഷനിൽ ഒന്ന് ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു പറ്റത്തില്ല എന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ PASTOR LK Shobhan അവർ അന്ന് നെയ്യാറ്റിൻകര സെന്ററിന്റെ സെക്രട്ടറിയാണ്. നെയ്യാറ്റിൻകര സെന്ററിന്റെ PASTOR K ജോസഫിനോട് കൊണ്ടുകൊടുത്ത് അദ്ദേഹം അത് റെക്കമെൻഡ് ചെയ്ത് അവിടെ കൊണ്ടുപോയി കാർഡ് വാങ്ങിക്കൊടുത്ത് പിന്നെ ഓർഡിനേഷൻ ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുവാൻ ഉള്ള ഒരു ചെറിയ അവസരം ഞങ്ങളിൽ നിക്ഷിപ്തമായിരുന്നു. പിന്നെ പിന്നെ എത്ര സുവിശേഷ യോഗങ്ങൾ, ഫാമിലി സെമിനാറുകൾ, കൗൺസിലിങ്ങുകളൊക്കെ ചെയ്യുവാൻ PASTOR VT അലക്സാണ്ടറെ ദൈവം എടുത്ത് ഉപയോഗിച്ചു. കൺവെൻഷനുകളിൽ, ഞങ്ങളുടെ കൺവെൻഷനുകളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു PASTOR VT ALEXANDER അവർ. കാര്യം ദൈവവചനം ശക്തമായി പ്രഘോഷിക്കുവാനുള്ള ശക്തിയും കൃപയും കൊടുത്തു. നേരത്തെ ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയിലെ VS എന്ന് അറിയപ്പെടുന്ന എബ്രഹാം ജോർജാൻ പറഞ്ഞതുപോലെ ഒരു പ്രതിഫലവും അദ്ദേഹം വാങ്ങിയിട്ടില്ല. 2 മാസത്തോളം ദാനിയേൽ പ്രവചനം സഭയിൽ വന്ന് പഠിപ്പിച്ചതിന് ഒറ്റ ചില്ലിക്കാശ് മേടിച്ചിട്ടില്ല. അത് പറയുമ്പോൾ അമ്മാമ്മയെ ഞാൻ വിസ്മരിക്കുന്നില്ല. അമ്മാമ്മയും തന്നോടൊപ്പം ഞങ്ങളുടെ സഭയിൽ കടന്നു വന്ന് ആ ബൈബിൾ ക്ലാസ്സിൽ പങ്കെടുത്തത് ആദരവോടുകൂടെ ഞാൻ ഓർക്കുന്നു. തിരുവനന്തപുരം മേഖലയുടെ പ്രസിഡന്റായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നപ്പോഴുള്ള ഒരു സ്ലൈഡ്സ് കണ്ടല്ലോ. അന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രമല്ല, തിരുവനന്തപുരത്തെ പെന്തക്കോസ്ത് യുവജന സംഘടനയുടെ പ്രസിഡന്റ് ഞാനായിരുന്നപ്പോൾ അവിടുത്തെ യുവജന ക്യാമ്പിൽ, മേഖലാ ക്യാമ്പ് അന്നൊക്കെ വലിയ സംഭവമായിരുന്നു. സ്റ്റേറ്റ് ക്യാമ്പിനെ വെല്ലുന്ന വളരെ ശക്തമായ പ്രവർത്തനം തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് അവസരം നൽകി. അന്നത്തെ ആ ക്യാമ്പിലെ പ്രധാന പ്രഭാഷകനാണ് അദ്ദേഹം. വിശുദ്ധി തിരുവചന വെളിച്ചത്തിൽ എന്ന വിഷയത്തെ ആസ്പദീകരിച്ച് PT Thomas സാറിനോട് ചേർന്ന് പ്രസംഗിച്ച ആ പ്രസംഗത്തിന്റെ സ്ലൈഡ്സ് ഒക്കെ എത്ര എത്ര പടങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. അന്നത്തെ സുന്ദരനായ ആ VT Alexander sir ഇപ്പോൾ 25 വർഷം കഴിഞ്ഞിട്ട് വേറൊരാളിന് ചാർജ് കൈമാറുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ സന്തോഷം തോന്നി. കഴിഞ്ഞ 10 വർഷമായി ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല. അത് അദ്ദേഹം തന്നെ പറഞ്ഞു, സംസാരിക്കാറില്ല. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു 9:30 കഴിഞ്ഞ് ഞാൻ മയക്കത്തിലോട്ട് അടുക്കുമ്പോൾ എനിക്കൊരു ഫോൺ വന്നു. റോയി അല്ലേ? ശബ്ദം എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, അലക്സാണ്ടർ സാറല്ലേ? അതെ, ഇന്ന് ഈ സംഭവമുണ്ട്, റോയിയും മല്ലികയും കൃത്യമായി വരണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ വരാമെന്നേറ്റു. ഞാൻ വന്നു. ഇന്ന് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഒരു കാര്യം കൂടെ പറഞ്ഞാൽ എന്നെ ആരും നിങ്ങളെ വഴക്ക് പറയരുത്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കസേരയിൽ ഇരിക്കുവാൻ യോഗ്യനായ വളരെ എക്സിക്യൂട്ടീവ് പവറുള്ള ഒരു ദൈവദാസനായിരുന്നു pastor VT Alexander. എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഒരു കാറ്റിൽ രണ്ട് സിംഹം പാടില്ല എന്നുള്ള ഒരു കുടിലതന്ത്രത്തിന്റെ ബാക്കി പത്രമാണ് എനിക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ തോന്നാറുള്ളത്. കാലം ഇതും അസ്തമിച്ചു പോയിട്ടില്ല, ഇനിയും കാര്യങ്ങൾ ക്രമീകരിക്കാൻ കഴിയും. കുമ്പനാട് കൺവെൻഷൻ വേദികളിൽ അദ്ദേഹത്തെ കണ്ടു കാണില്ല. എത്രയോ ഓഫറുകൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിഷ്കരുണം വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുവാനുള്ള ഒരു കൃപ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റേറ്റിലെ എക്സിക്യൂട്ടീവ് ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളോടൊരു ചിന്ന റിക്വസ്റ്റ് ഞാൻ നടത്തുകയാണ്. സുവിശേഷകർ ശുശ്രൂഷകന്മാരെ ക്ലാസ് എടുക്കുമ്പോൾ നിശ്ചയമായിട്ട് തിരുവനന്തപുരത്ത് ഇദ്ദേഹത്തെ ഒതുക്കാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സുവിശേഷകർക്ക് വേണ്ടി ക്ലാസ് എടുക്കുവാൻ pastor VT Alexander നിയോഗിക്കുവാൻ നിങ്ങൾക്ക് കരുത്തുണ്ടാവണം. അതിന്റെ മകുട ഉദാഹരണമാണ് ഈ ഇരിക്കുന്ന ദൈവദാസന്മാർ. വിശ്വസിക്കുന്നവർ കരമടിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Praise the Lord, hallelujah. ഇനി ദിലു ജോർജ് പാസ്റ്ററെ എനിക്കറിയാമായിരുന്നു. ഞങ്ങൾ തമ്മിൽ അധികം സംസാരിച്ചിട്ടില്ല, ഹായ് ഹായേ പറയാറുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. അദ്ദേഹം പുലിയുമല്ല പുപ്പുലിയുമല്ല, അതുക്ക് മീതെയാണ് എന്ന് ചില നിമിഷങ്ങൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ശക്തമായി തീരും. സ്തോത്രം. ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. പാറശാല എന്ന വാക്ക് വളരെ പ്രസിദ്ധമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എന്തിന് നമ്മുടെ യുവജന സംഘടനയിലെ ആളുകൾ വരെ ഒരു യോഗം നടത്തിയാൽ കാസർഗോഡ് നിന്ന് തുടങ്ങിയാൽ പാറശാല അവസാനിപ്പിക്കും, പാറശാലയിൽ തുടങ്ങിയാൽ കാസർഗോഡ് അവസാനിപ്പിക്കും. ഇവിടെ ഒരു നാമകരണം, ഒരു പേരിടുവാൻ അദ്ദേഹം ആഗ്രഹിച്ചപ്പോൾ അന്ന് നെയ്യാറ്റിൻകരയിൽ വന്നെല്ലാം ഇടിച്ചു നിൽക്കുമായിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് വരുവാൻ അദ്ദേഹം കാണിച്ച ആ സന്മനസ്സിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിന്റെ സ്തോത്ര പ്രവർത്തനത്തിന്റെ ഫലങ്ങളാണ് ഈ ഇരിക്കുന്ന ദൈവദാസന്മാരും അവിടെ നിന്ന് അവർ നേടിയെടുത്ത വിശ്വാസ സമൂഹം. ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ തന്നെ ആയിരിക്കണം സുവിശേഷ വേലക്കാർ. അദ്ദേഹത്തെയും കുടുംബത്തെയും ദൈവം ഉത്തരോത്തരം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രസ്ഥാനത്തിൽ ഒരു കീഴ്വഴക്കമുണ്ട്. 50% പോസ്റ്റിങ്ങുമൊക്കെ മക്കത്തായ സമ്പ്രദായം വെച്ച് കൈമാറുമ്പോൾ അദ്ദേഹം കാണിച്ച വിശാലമായ ആ കാഴ്ചപ്പാടിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. അത് ദിലു ജോൺ പാസ്റ്റർക്ക് ഒരു മുതൽക്കൂട്ടായി തീരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് LK കുടുംബത്തിന്റെ സകലവിധമായ അഭിനന്ദനങ്ങളും ഞങ്ങളുടെ തിരുവനന്തപുരത്തിന്റെ അഭിമാനമായ pastor VT Alexander അവരോടും കുടുംബത്തോടുമുള്ള എല്ലാ സ്നേഹവും അർപ്പിച്ചുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. ദൈവം കർത്തൃദാസനെ ഇനിയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.